ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കന്നിമൂലയിൽ വരുന്ന വാസ്തുദോഷങ്ങൾ, അതായത് കന്നിമൂലയിൽ വരുന്ന ദോഷങ്ങൾക്ക് എന്താണ് പരിഹാരങ്ങൾ. ഇപ്പം നമ്മുടെ വാസ്തുശാസ്ത്രത്തിൽ, ഭാരതത്തിൻ്റെതായിട്ടുള്ള വാസ്തുശാസ്ത്രത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓരോ ദിക്കുകളിലും ഇന്ന ഇന്ന റൂമുകൾ വരാം, ഇന്ന ഇന്ന റൂമുകൾ വന്നാൽ അത് നമ്മളെ സാരമായ രീതിയിൽ ബാധിക്കുന്നു, അത് എന്തൊക്കെ ദോഷങ്ങളാണ് അവിടെ വന്നാൽ നമ്മളെ ബാധിക്കുന്നത് എന്നുള്ളത് പറയുന്നുണ്ട്. അതുപോലെ മറ്റൊരു വാസ്തുകലയാണ് ചൈനീസ് വാസ്തുകലയായ feng shui. അപ്പോൾ അവർ പറയുന്നു, പൊളിച്ചു മാറ്റലുകൾ കൂടാതെ ഇതിനെന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്ത് നമുക്കിതിനെ കറക്റ്റ് ചെയ്യാമെന്നുള്ളതും അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ രണ്ടിലെയുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ ഒരു വീട് നിർമ്മിക്കുമ്പോൾ വീടിൻ്റെ തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന മൂലയാണ് തെക്ക് പടിഞ്ഞാറ് മൂല അഥവാ കന്നിമൂല അല്ലെങ്കിൽ സൗത്ത് വെസ്റ്റ് കോർണർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദിക്കിൽ നമുക്ക് വാസ്തുവിൽ പറയുന്നു, ഭാരതത്തിൻ്റെതായിട്ടുള്ള വാസ്തുവിൽ പറയുന്നുണ്ട്, ഈ ദിക്കിൽ നമുക്കൊരു ബെഡ്റൂമാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ പലരും വീട് വെച്ചുപോയ സമയത്ത് നമുക്ക് ആ ഭാഗത്തൊരു ബെഡ്റൂം അല്ല വന്നിരിക്കുന്നത്. ചിലർക്ക് അവിടെ ഹാളായിരിക്കും, ചിലർക്ക് അവിടെ ടോയ്ലറ്റ് ആയിരിക്കും, ചിലർക്ക് ആ ഭാഗം ഒഴിച്ചിട്ടിരിക്കുകയായിരിക്കും, ചിലർക്ക് അവിടെ ലോക്കർ റൂമായിരിക്കും, അങ്ങനെ പല റൂമുകളായിരിക്കും. ഇപ്പോൾ നമുക്ക് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ പ്ലാൻ എടുക്കുമ്പോൾ അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ ഇത് ഒരു ടോയ്ലറ്റ് വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വാസ്തുപരമായിട്ട് അവിടെ പറയുന്നുണ്ട്, ആ ടോയ്ലറ്റ് അവിടെ ആ ദിക്കിൽ വന്നതുകൊണ്ട് ആ ദിക്കിൻ്റെ സൗഭാഗ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയും ആ സ്ഥലത്ത് നമുക്ക് ടോയ്ലറ്റ് വന്നതുകൊണ്ട് ആ ദിക്കിൻ്റെ സൗഭാഗ്യം നഷ്ടപ്പെട്ടു പോവുകയും അതേസമയം അവിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾക്കത് കാരണമാവുകയും ഈ ടോയ്ലറ്റ് വന്നത് വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾക്ക് കാരണമാവുകയും അതുപോലെ തന്നെ ആ ഭാഗത്ത് നമുക്കൊരു മിസ്സിങ്, അതായത് വീട് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ചെയ്യുമ്പോൾ തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന മൂല നമുക്ക് നഷ്ടപ്പെട്ടു പോയി, ആ ഒരു ഭാഗം ഒഴിഞ്ഞു കിടക്കുകയാണ്, അവിടെ നമുക്ക് റൂമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പൈസ നിൽക്കാതെ പൈസയുടെ അധിക ചിലവ് ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ടാവുമെന്ന് ഇത് ഫെങ് ഷുയിൽ അല്ലെങ്കിൽ വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം നിങ്ങളുടെ വീടുകൾ നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. അതോടൊപ്പം പറയുന്നു, ഫെങ് ഷുയിൽ പറയുന്നുണ്ട്, അതായത് ചൈനീസ് വാസ്തുകലയിൽ പറയുന്നുണ്ട്, തെക്ക് പടിഞ്ഞാറ് ഏതൊരു വീടിൻ്റെയും ദിക്ക്, പിന്നെ തെക്ക് പടിഞ്ഞാറ് ദിക്ക് ആ വീട്ടിലെ ഗൃഹനാഥയുടെ ദിക്കായി പറയുന്നുണ്ട്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു നെഗറ്റീവ് സംഭവിച്ചു, അവിടെ ഒരു മിസ്സിങ് വന്നു, അതായത് ആ ഭാഗം കെട്ടിയടച്ചെടുത്തിട്ടില്ല, ആ ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റ് വന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് അത് കാരണമാകാനും ഉദര സംബന്ധമായിട്ട് യൂട്രസ് സംബന്ധമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുമുള്ള സാധ്യത ഉണ്ടെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പുതിയതായിട്ട് വെച്ച വീടായതുകൊണ്ടോ നമുക്ക് അവിടെ ഇപ്പോൾ പൊളിച്ചു മാറ്റാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ feng shui പ്രകാരം നമുക്കതിനെന്ത് പരിഹാരം ചെയ്യാമെന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്ന്, ആ ഭാഗത്ത് ടോയ്ലറ്റാണ് വന്നിരിക്കുന്നതെങ്കിൽ ആ ടോയ്ലറ്റിനകത്ത്, അതായത് ടോയ്ലറ്റിൻ്റെ പുറത്തല്ല, ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ ഒരു വളഞ്ഞ കത്തി വെക്കുന്നത് അതിനൊരു പരിഹാരമായിട്ട് ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ 5 റോഡുകളുള്ള ഒരു വിൻചയും ഈ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ സ്ഥാപിക്കുന്നതും ഇതിനൊരു പരിഹാരമായി കണക്കാക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് സാധാരണ തോന്നും എന്താ ഒരു ടോയ്ലറ്റ് വന്ന് അവിടെ ഒരു കത്തി വെക്കുന്ന എന്തിനാണ്, അല്ലെങ്കിൽ ഒരു ബെല്ലിടുന്ന എന്തിനാണെന്ന് തോന്നും. ഇതൊരു 5 എലമെൻസിൻ്റെ തിയറിയാണ്, അതൊരു പഞ്ചഭൂതങ്ങളെ വെച്ചിട്ടുള്ള ഒരു തിയറിയാണ് feng shui എന്ന് പറയുന്നത്. അപ്പോൾ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വന്നിരിക്കുന്ന എലമെൻറ്റ് ഒരു എർത്ത് എലമെൻ്റാണ്. അപ്പോൾ ആ ഭാഗത്ത് ടോയ്ലറ്റ് വന്നപ്പോൾ ആ എർത്ത് എനർജി അവിടെ സ്വാഭാവികമായും വീക്കായി. പിന്നെ അവിടുത്തെ എർത്ത് എനർജി നമുക്ക് നല്ലതല്ല. അപ്പോൾ അവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളൊരു മെറ്റൽ എനർജി കൊടുത്തിട്ട് ആ ഒരു എനർജി വീക്കാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു തിയറി അനുസരിച്ചിട്ടാണ് നമ്മളവിടെ ഒരു മെറ്റൽ യൂസ് ചെയ്യുന്നത്. അത് വളഞ്ഞ കത്തിയോ അല്ലെങ്കിൽ ഒരു 5 റോഡ് വിൻചീമോ ആകാം. ഇനി മറ്റൊരു റെമഡി എന്ന് പറയുന്നത്, വീടിൻ്റെ പുറത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മിസ്സിങ് ആയിട്ടുണ്ടെങ്കിലോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിലോ അവിടെ ഒരു റെഡ് ലൈറ്റ് മിനിമം 3 മണിക്കൂറെങ്കിലും ഇടുന്നത് നിങ്ങൾക്ക് നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായി ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഫുൾ ടൈം വേണമെങ്കിലും അവിടെ റെഡ് ലൈറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനത് പറഞ്ഞു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ആ ഭാഗം മിസ്സിങ് ആണെന്ന് കരുതുക. മിസ്സിങ് ആണെങ്കിൽ നമുക്ക് ഈ റെഡ് ലൈറ്റ് ഉപയോഗിക്കാം. മിസ്സിങ് ആണെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ വിൻചെയിമിൻ്റെയോ വളഞ്ഞ കത്തിയുടെയോ ആവശ്യമില്ല. അപ്പോൾ മിസ്സിങ് ആയിപ്പോയ അത്രയും ഭാഗം നമുക്ക് സ്ക്വയർ ഷേപ്പിൽ അത്രയും ഭാഗം നമുക്ക് ഇത് പിന്നെ കെട്ടിയെടുക്കാവുന്നതും നല്ലതാണ്. അതെല്ലാം നമുക്ക് സാമ്പത്തിക സ്ഥിതി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ടു പോയ ഭാഗത്തെ കെട്ടിയൊരു റൂമാക്കി ചെയ്യുന്നതും ഏറ്റവും നല്ലതായി കണക്കാക്കുന്നുണ്ട്. അപ്പം കന്നിമൂല ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ വാസ്തുവിലും ഫെങ് ഷുയിലും പറയുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുവദിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് ഒരു കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് അവിടെ ഒരു ബെഡ്റൂം നിർമ്മിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇത് ഒരു ബാക്വ മിററാണ്, അതായത് ഒരു ബക്വ കണ്ണാടിയാണ്. ഇതിന് 8 ദിക്കുകളാണുള്ളത്. ഇത് വീടിൻ്റെ ഓരോ ദിക്കുകളെയും ഇത് സൂചിപ്പിക്കുന്നു. അതായത് 8 ദിക്കിൻ്റെ സംരക്ഷണവും വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തിൽ നിന്നും വീട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മിറർ ഉപയോഗിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റും ഓരോ ഫ്യൂഡോഗിൻ്റെ സിമ്പിൾസും വയ്ക്കാം. അപ്പോൾ പക്കോ മിറർ സെൻട്രൽ സ്ഥാപിക്കുകയോ അതിൻ്റെ ലെഫ്റ്റും റൈറ്റും ഓരോ ഫ്യൂഡോഗ് സിമ്പിൾസ് വയ്ക്കുന്നത് നല്ലൊരു പ്രൊട്ടക്ഷൻ സിമ്പിളായി ഫെങ് ഷുയിലിനെ കണക്കാക്കുന്നുണ്ട്. ഒരു പക്കോ മിററും 2 ഫ്യൂഡോഗ്സും കൂടെ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ മുകളിലോ അതിൻ്റെ ലെഫ്റ്റിലോ റൈറ്റിലോ സ്ഥാപിക്കുന്നത് വീട്ടിൽ നല്ലൊരു എനർജി പ്രൊട്ടക്ഷൻ സിമ്പിളായി ഇതിനെ കണക്കാക്കുന്നുണ്ട്.